കേരളത്തിന്റെ സാമ്പത്തിക ചരിത്രത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഒരു ഘട്ടത്തിലൂടെയാണ് സംസ്ഥാനം കടന്നുപോകുന്നത്. ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ കേന്ദ്ര സർക്കാർ വരുത്തിയ വൻ വെട്ടിക്കുറവ് സംസ്ഥാനത്തെ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിട്ടിരിക്കുന്നത്. ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് ഭരണഘടനാപരമായി ലഭിക്കേണ്ട അവകാശങ്ങൾക്കും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനും മേലുള്ള കടന്നുകയറ്റമായാണ് ഈ നടപടി വിലയിരുത്തപ്പെടുന്നത്. ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാന 3 മാസങ്ങളിൽ കേരളത്തിന് വായ്പയെടുക്കാൻ അനുമതി ഉണ്ടായിരുന്ന തുക 12,516 കോടി രൂപയായിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ഇതിൽ നിന്നും 5,944 കോടി രൂപ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചു. ഇതോടെ സംസ്ഥാനത്തിന് ഇനി വിപണിയിൽ നിന്നും കടമെടുക്കാൻ സാധിക്കുന്നത് വെറും 6,572 കോടി രൂപ മാത്രമാണ്. ഈ തുകയുടെ കുറവ് കേവലം ഒരു അക്കത്തിന്റെ കുറവല്ല, മറിച്ച് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെ തടസ്സമാണ്. കഴിഞ്ഞ 4.5 വർഷമായി കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറയെ ദുർബലപ്പെടുത്തുന്ന രീതിയിലുള്ള നടപടികളാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വാദം. ബജറ്റിന് പുറത്തുള്ള വായ്പകൾ സംബന്ധിച്ച തർക്കമാണ് ഈ വെട്ടിക്കുറവിന് പ്രധാന കാരണമായി കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നത്. കേരള അടിസ്ഥാന സൗകര്യ വികസന നിധി board, Kerala social security pension limited തുടങ്ങിയ സ്ഥാപനങ്ങൾ എടുത്ത വായ്പകൾ സംസ്ഥാന സർക്കാരിന്റെ നേരിട്ടുള്ള കടമായി കേന്ദ്രം കണക്കാക്കുന്നുണ്ട്. എന്നാൽ മുൻകാലങ്ങളിൽ ഇത്തരത്തിലുള്ള വായ്പകൾ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അടിസ്ഥാന സൗകര്യ വികസനത്തിന് കിഫ്ബി വഴി കണ്ടെത്തുന്ന പണം റോഡുകൾ, പാലങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ തുടങ്ങിയ വലിയ പദ്ധതികൾക്ക് വേണ്ടിയുള്ളതാണ്. ഇത് പെട്ടെന്ന് വെട്ടിക്കുറയ്ക്കുന്നത് സംസ്ഥാനത്തിന്റെ വികസന വേഗതയെ സാരമായി ബാധിക്കും. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ സംസ്ഥാനത്തിന് മുന്നിലുള്ള സാമ്പത്തിക ബാധ്യതകൾ വളരെ വലുതാണ്. ഈ മാസങ്ങളിൽ പ്രധാനമായും ആവശ്യമുള്ള തുകകൾ ഇവയാണ്. വിവിധ വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ കരാറുകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തീർക്കാൻ ഏകദേശം 20,000 കോടി രൂപ ആവശ്യമാണ്. ഇത് നൽകാതിരിക്കുന്നത് നിർമ്മാണ മേഖലയെ നിശ്ചലമാക്കും. സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും വിരമിച്ചവരുടെ പെൻഷനും നൽകുന്നതിനായി 15,000 കോടിയിലധികം രൂപ കണ്ടെത്തേണ്ടതുണ്ട്. പാവപ്പെട്ടവർക്ക് നൽകുന്ന ക്ഷേമ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത് മുടക്കം കൂടാതെ വിതരണം ചെയ്യുക എന്നത് വലിയ വെല്ലുവിളിയാണ്. സംസ്ഥാനത്തിന്റെ സ്വന്തം നികുതി വരുമാനവും നികുതിയേതര വരുമാനവും കൊണ്ട് മാത്രമേ 35,000 കോടിയിലധികം വരുന്ന ബാധ്യതകൾ തീർക്കാൻ സാധിക്കില്ല. കടമെടുപ്പ് പരിധി പകുതിയോളം കുറച്ചതോടെ സർക്കാർ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് നീങ്ങുകയാണ്. കടമെടുപ്പ് പരിധി കുറച്ചതിനു പുറമെ മറ്റൊരു കനത്ത തിരിച്ചടിയായത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ മാറ്റങ്ങളാണ്. പദ്ധതിയുടെ പേര് മാറ്റുന്നതിനൊപ്പം തന്നെ അതിന്റെ സാമ്പത്തിക ഉത്തരവാദിത്തങ്ങളിൽ നിന്നും കേന്ദ്രം പടിപടിയായി പിന്മാറുകയാണ്. പദ്ധതി നടപ്പിലാക്കുന്നതിനായി പ്രതിവർഷം 2000 കോടി രൂപയിലധികം സംസ്ഥാന സർക്കാർ അധികമായി കണ്ടെത്തേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഗ്രാമീണ മേഖലയിലെ ദരിദ്ര കുടുംബങ്ങളുടെ ഏക ഉപജീവന മാർഗമായ ഈ പദ്ധതിക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നത് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ തകർക്കും. സംസ്ഥാന ധനമന്ത്രി KN Balagopal ഈ നടപടിയെ മലയാളികളോടുള്ള യുദ്ധപ്രഖ്യാപനമെന്നാണ് വിശേഷിപ്പിച്ചത്. തെരഞ്ഞെടുപ്പിന് 3 മാസം മുമ്പ് ഇത്തരമൊരു നടപടി ഉണ്ടായത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. വികസന കാര്യങ്ങളിൽ മികച്ച മാതൃകകൾ സൃഷ്ടിക്കുന്ന കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ച് പരാജയപ്പെടുത്താനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്ന് സർക്കാർ വൃത്തങ്ങൾ ആരോപിക്കുന്നുണ്ട്. ഫെഡറൽ സംവിധാനത്തിൽ കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള സാമ്പത്തിക വിഭജനം ഭരണഘടനാപരമായ അവകാശവുമാണ്. എന്നാൽ സംസ്ഥാനത്തിന്റെ അർഹമായ നികുതി വിഹിതം നിഷേധിക്കുന്നതിനൊപ്പം വായ്പാ പരിധി കൂടി കുറയ്ക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അവസാന പാദത്തിൽ നേരിടുന്ന ഈ 5900 കോടി രൂപയുടെ കുറവ് നികത്താൻ സംസ്ഥാനത്തിന് മുന്നിൽ പരിമിതമായ വഴികൾ മാത്രമേയുള്ളൂ. പൊതുമരാമത്ത് പ്രവൃത്തികളുടെ ബില്ലുകൾ മാറ്റിവെക്കേണ്ടി വരും. ട്രഷറി നിയന്ത്രണങ്ങൾ കൂടുതൽ കർശനമാക്കേണ്ടി വരും. ദൈനംദിന ചെലവുകൾക്കായി സംസ്ഥാനം കൂടുതൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയേക്കാം. ഈ പ്രതിസന്ധി കേരളത്തിന്റെ സാമൂഹിക സുരക്ഷാ പദ്ധതികളെ ബാധിക്കാതിരിക്കാൻ ജനകീയ പ്രതിഷേധം ഉയരണമെന്ന് സർക്കാർ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഒരു സംസ്ഥാനം എന്ന നിലയിൽ കേരളം കൈവരിച്ച നേട്ടങ്ങളെ തകർക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ രാഷ്ട്രീയത്തിന് അതീതമായ ഐക്യം അനിവാര്യമായിരിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ നടപടി കേവലം ഒരു ഭരണപരമായ തീരുമാനമല്ല, മറിച്ച് സാമ്പത്തികമായ ഒരു വലിയ കടന്നാക്രമണമാണ്. വികസനവും ക്ഷേമവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കേരള മോഡലിനെ സംരക്ഷിക്കാൻ ഈ സാമ്പത്തിക ഞെരുക്കത്തെ അതിജീവിക്കേണ്ടത് അത്യാവശ്യമാണ്. കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ പുനഃപരിശോധിക്കേണ്ടതിന്റെയും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെയും പ്രാധാന്യം ഈ സാഹചര്യം ഒരിക്കൽ കൂടി അടിവരയിടുന്നുണ്ട്.